നമസ്കാരം, ജോബ് ട്രാക്കിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ ഐ ടിയിൽ പത്താം ക്ലാസ്സൊക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റിന്റെ വീഡിയോ നമ്മൾ മുൻപ് ചെയ്തതായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് എൻ ഐ ടിയിലേക്ക് വന്നിട്ടുള്ള മറ്റൊരു നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ആണ്. ഹോസ്റ്റൽ ഓഫീസ് ഡ്യൂട്ടിയിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. സീനിയർ ടെക്നിക്കൽ അസിസ്റ്റൻറ്റും ടെക്നീഷ്യൻ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. സീനിയർ ടെക്നീഷ്യൻ ആണ് എങ്കിൽ നിങ്ങൾക്ക് മുപ്പത്തയ്യായിരം ആയിരിക്കും പ്രതിമാസം ലഭിക്കുക. ടെക്നീഷ്യന് പതിനേഴായിരം ആയിരിക്കും ലഭിക്കുക. ഏജ് ലിമിറ്റ് വന്നിരിക്കുന്നത് സീനിയർ ടെക്നിക്കൽ അസിസ്റ്റൻറ്റിന് അൻപത് വയസ്സും ടെക്നീഷ്യന് ഇരുപത്തിയഞ്ച് വയസ്സുമാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇരുപത്തിയാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈനായിട്ട് recruitment dot N I T C dot A C dot in എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് ഡിപ്ലോമ ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാം. Computer engineering, electronics and communication engineering ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ ബി ടെക് കമ്പ്യൂട്ടർ സയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. എക്സ്പീരിയൻസ് വന്നിരിക്കുന്നത് ഏഴ് വർഷമാണ് സീനിയർ ടെക്നീഷ്യനിലേക്ക് ചോദിക്കുന്നത്. ടെക്നീഷ്യൻ ആണെങ്കിൽ ഡിപ്ലോമ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ പത്ത് or plus two, one year experience കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. ആ എക്സ്പീരിയൻസ് ചോദിച്ചിരിക്കുന്നത് ചോദിച്ചിരിക്കുന്നത് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് ഇൻഡസ്ട്രിയിലാണ് എക്സ്പീരിയൻസ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ്, ഇത്രയാണ് ഇതിലേക്ക് വന്നിരിക്കുന്ന ഡീറ്റെയിൽസ്. അപ്പോൾ നിങ്ങളെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക.